ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട്. അപ്പോൾ നമ്മളെ വീട്ടിനടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്, വയലപ്ര പാർക്ക് എന്നാണ് പറയൽ. ഇത് എവിടെയാണ് ശരിക്കും ലൊക്കേഷൻ വരുന്നത്?
ഇത് ശരിക്കും ലൊക്കേഷൻ വരുന്നത് പിന്നെ പ്ലാത്തറ കഴിഞ്ഞിട്ട് പിന്നെ വയലപ്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പഴയങ്ങാടി റോഡിലേക്കൂടെ പോകുമ്പോൾ ഒരു പത്ത് ഇരുപത് മിനിറ്റ് പോയാൽ തന്നെ വയലപ്ര എന്ന സ്ഥലം കിട്ടും. പിന്നെ ഇവിടെ എൻട്രി ഫീ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയേ ഉള്ളൂ. പിന്നെ കുട്ടികൾക്കെല്ലാം പത്ത് രൂപയായിട്ടേ വരുന്നുള്ളൂ. അതും അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കേ എൻട്രി ഫീ ഉള്ളൂ.
നമ്മൾ പോയതെന്ന് വെച്ചാൽ കുറച്ച് മഴയെല്ലാം ഒരു ദിവസമായിരുന്നു, വൈകുന്നേരമാണ് പോയത്. അപ്പോൾ ആൾ കുറച്ച് കുറവുണ്ടായിരുന്നു. ബാക്കിയെല്ലാ ദിവസം എന്ന് വെച്ചാൽ ശനി ഞായറെല്ലാം നല്ല തിരക്കുണ്ടാവലുണ്ട്. നമ്മൾ പോയ ദിവസം തിരക്ക് കുറച്ച് കുറവുണ്ട്. അപ്പം ആദ്യം തന്നെ ഇവർ രണ്ടാളും ഊഞ്ഞാലിരിക്കാൻ പോകുമ്പോൾ തന്നെ അവിടെ കുറച്ച് വെള്ളപ്പറ്റലില്ലോണ്ട് അതിൽ പിന്നെ കയറാൻ നിന്നിട്ടില്ല. ഈ പാർക്കിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കായലിൻ്റെ നടുക്ക് കൂടിയിട്ടുള്ളൊരു ബ്രിഡ്ജ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പം ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെ മരത്തിനെ കൊണ്ടൊരു ബ്രിഡ്ജ് പോലെ.
ഈ വ്യൂ കാണാനായിട്ട് തന്നെയാണ് കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ കുട്ടികൾക്കെല്ലാം പാർക്കും ഉണ്ട്. പിന്നെ ഇതേപോലെ ബോട്ടിംഗ് സർവീസും ഉണ്ട് ഇവിടെയെല്ലാം.
ബോട്ട് സർവീസ് വെച്ചാൽ ഹൗസ് ബോട്ടും ഉണ്ട്, പിന്നെ ഇങ്ങനെ തുഴഞ്ഞു പോകേണ്ട കയാക്കിങ് ടൈപ്പും ഉണ്ട്, പിന്നെ പെഡൽ ബോട്ടിങ് ടൈപ്പും ഉണ്ട്. രണ്ട് പേർക്ക് പോകേണ്ടതുമുണ്ട്, പിന്നെ നാല് പേർക്ക് പോകേണ്ട ടൈപ്പും ഉണ്ട്. വെള്ളത്തിൻ്റെ മുകളിൽ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ഷോപ്സ് ഉണ്ട്, ഒരു അഞ്ച് പത്തെണ്ണം കാണാൻ പറ്റും. അവിടെ എന്ന് വെച്ചാൽ ചായയും ജ്യൂസും ചായക്കടിയും അങ്ങനത്തെ എല്ലാം ഉണ്ടാവും.
ഇവിടെ വന്നാൽ പിന്നെ കുട്ടികൾക്ക് മെയിനായിട്ട് ഇവിടെ വേണ്ടത് എന്തെങ്കിലും ചായയുടെ കടിയോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും പിന്നെ മുട്ടായിരതോ അല്ലെങ്കിൽ ഉപ്പിലിട്ടതോ അങ്ങനെയുള്ള എന്തെങ്കിലും ഇവിടുന്ന് വാങ്ങും.
അടുത്ത ഏരിയ എന്ന് വെച്ചാൽ ഇങ്ങനെ ആൾക്കാരെല്ലാം നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു ഏരിയ ആണ്. ഇവിടെ എല്ലാ സ്ഥലത്തും എടുക്കാം, പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ ഒരു പാറയുടെ നടുക്കെ കൂടി ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം പോലെയെല്ലാം ഉണ്ടാവലുണ്ട്. അപ്പം നമ്മൾ ഇന്ന് വരുന്ന സമയത്ത് അത് ഓഫാകുന്നുണ്ടായിരുന്നു.
ഇപ്പോൾ കുട്ടികൾ അവരെ ഇഷ്ടമുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ആ ത്രില്ലാണ് കാണുന്നത്, ഓടിപ്പോയി. ഇവിടെ അവർക്ക് പിന്നെ ഒരു ഔട്ട്ഡോർ പ്ലേ ഏരിയയും ഒരു ഇൻഡോർ പ്ലേ ഏരിയയും ഉണ്ട്.
ഇവിടെ എത്തിയിട്ട് രണ്ടാളും ഊഞ്ഞാൽ പരതി നടന്നു ആദ്യം. അപ്പം രണ്ടെണ്ണത്തിൽ ഇങ്ങനെ വെള്ളപ്പറ്റില്ലാണ്ടുണ്ടായിന്. അങ്ങനെ ആടെ കയറി ഇരുന്നിട്ട് ഊഞ്ഞാലാടുന്ന പരിപാടിയാണ്. അതിനടുത്ത് തന്നെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു ഏരിയ ഉണ്ട്, ഇങ്ങനെ ഗ്രാസെല്ലാം വിരിച്ചിട്ട്. അപ്പോൾ ആടത്തേക്ക് ചെറിയൊരു എൻട്രി ഫീ ഉണ്ട്. അപ്പോൾ ആടത്തേക്കാണ് രണ്ടാളും പോയിട്ടുള്ളത്. അപ്പോൾ ആടെന്ന് വെച്ചാൽ ചെറിയ കുട്ടികൾക്കും കളിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഒന്നിച്ച് വേണമെങ്കിൽ പാരൻസിനും ഒന്നിച്ച് പോവാം അകത്തേക്ക്.
The dawn paints gold on the mountain's crown,
ആടെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കളിക്കുമ്പോൾ തന്നെ മഴ വരാൻ തുടങ്ങി. അപ്പം മെല്ലെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നു. കളിച്ചിട്ട് മതിയായിട്ടൊന്നുമില്ല, പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇപ്പുറത്തേക്ക് വന്നതാണ്.
The trees that stand, knotted in time by nature's hand. Each echoing step on the forest floor opens a world through an ancient door.
മഴയായതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ കുറവ്. എന്നാലും ഉണ്ടായിരുന്നു, ഒരു നാലഞ്ച് ഫാമിലിയെല്ലാം ഉണ്ടായിരുന്നു. അതിലൊരു ടീമിൻ്റെ ബർത്ത്ഡേ ആഘോഷം അവിടെ ഉണ്ടായിരുന്നു. മൈക്കിൽ നിന്നെല്ലാം വിളിച്ചിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, വിഷെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ടീം മറ്റേ കയാക്കിങ്ങിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. പൊതുവെ കുട്ടികൾ കുറവ് ഈ മഴയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെ നല്ല തിരക്കാണ്. തിരിച്ചു വരുമ്പോൾ പിന്നെ ഉപ്പിലിട്ടതെല്ലാം കാണുമ്പോൾ പിന്നെ അത് കഴിക്കാണ്ട് വരാൻ പറ്റില്ലല്ലോ. അതും കൂടി വാങ്ങിയിട്ട് പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് തിരിച്ചു വന്നത് എല്ലാവരും.
ഇതിൻ്റെ കൂടെ അവരൊരു മസാല പോലത്തെ ഒരു സാധനം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിക്കാൻ നല്ല അടിപൊളിയായിരുന്നു അത്.